മാങ്കുളത്ത് ജനവാസ മേഖലയിൽ കണ്ടെത്തിയ രാജവെമ്പാലയെ പിടികൂടി നീക്കി. മാങ്കുളം താളുംകണ്ടംകുടിയിലായിരുന്നു പാമ്പിനെ കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പിന്റെ ഇടപെടലിലൂടെ പാമ്പിനെ പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിട്ടു. മാങ്കുളത്ത് ജനവാസ മേഖലയിൽ കണ്ടെത്തിയ രാജവെമ്പാലയെ പിടികൂടി. മാങ്കുളം താളുംകണ്ടംകുടി നിവാസിയായ ശതാവേലിൽ ജയന്റെ വീട്ടുമുറ്റത്തിന് സമീപം പഴയ സാധന സാമഗ്രികളും മറ്റും കൂടിക്കിടന്നിരുന്നിടത്തു നിന്നുമാണ് പാമ്പിനെ കണ്ടെത്തിയത്. പാമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ വീട്ടുടമസ്ഥർ വിവരം സമീപവാസികളെ അറിയിച്ചു.
ജയൻ്റെ ഭാര്യയാണ് ആദ്യമേ പാമ്പിനെ കണ്ടത്. പട്ടി പട്ടി കുരച്ചപ്പോൾ ഇറങ്ങി നോക്കിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്.
വലിയ രാജവെമ്പാലയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ നാട്ടുകാർ വിവരം വനംവകുപ്പിനെ അറിയിച്ചു. വനംവകുപ്പിന് കീഴിലുള്ള ആർ ആർ ടി സംഘമെത്തി പാമ്പിനെ പിടികൂടി മാറ്റി. പതിനേഴ് അടിയോളം നീളമുള്ള പാമ്പിനെയാണ് പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ നേര്യമംഗലം വനമേഖലയിലെ ഉൾവനത്തിൽ തുറന്നുവിട്ടു. News bureau, Adimaly.